നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഹീറോ ആയി മാറിയത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് എന്നതിൽ തർക്കമില്ല. കാരണം പി.വി. അൻവർ എന്ന ഒറ്റയാനെ UDFിലേക്ക് എടുക്കേണ്ടതില്ല എന്ന് ശക്തിയുക്തം വാദിച്ചത് വി.ഡി. സതീശനാണ്. ബാക്കി നേതാക്കളെല്ലാവരും തന്നെ, അതായത് കുഞ്ഞാലിക്കുട്ടി അടക്കം, മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി അടക്കം, കോൺഗ്രസിലെ രമേശ് ചെന്നിത്തലയും കെ സുധാകരനും ഒക്കെ വാദിച്ചത് പി.വി. അൻവറിനെ അകത്തേക്ക് കൊണ്ടുവരണം, UDFിനകത്തേക്ക് കൊണ്ടുവരണമെന്നാണ്. എന്നാൽ നിലപാടിൽ വെള്ളം ചേർക്കാതെ നിൽക്കുക എന്ന കാര്യത്തിൽ വി.ഡി. സതീശനെടുത്ത കർക്കശമായ തീരുമാനം, അല്ലെങ്കിൽ കാർക്കശ്യത്തോടെയുള്ള തീരുമാനം, അത് ഒടുവിൽ വിജയം കണ്ടു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം. പി.വി. അൻവറിനെ UDFിലേക്ക് കയറ്റാൻ ആദ്യഘട്ടങ്ങളിലൊക്കെ വി.ഡി. സതീശനും സമ്മതിച്ചിരുന്നുവെങ്കിലും UDFിൻ്റെ കാര്യങ്ങളിൽ പുറത്തു നിന്ന് ഒരാൾ തീരുമാനം എടുത്തതോടുകൂടിയാണ് ഇത്തരം ഒരു നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും പി.വി. അൻവർ തൽക്കാലം പുറത്തു നിൽക്കട്ടെ എന്നും കടുംപിടുത്തം വി.ഡി. സതീശൻ പിടിച്ചത്. അതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായി. ഈ കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ച നിമിഷം പി.വി. അൻവർ വീണ്ടും വെടിപൊട്ടിച്ചുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. അതായത് ആര്യാടൻ ഷൗക്കത്ത് UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയല്ല, അതിലും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു DCC president കൂടിയായ VS Joy. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം ഒരിക്കലും നടക്കില്ല, ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയം കൈവരിക്കില്ല എന്ന ഒരു നിലപാടുമായിട്ടായിരുന്നു പി.വി. അൻവർ രംഗത്ത് വന്നത്. ഇതാണ് വി.ഡി. സതീശനെ ശരിക്കും ചൊടിപ്പിച്ചത്. UDFിൻ്റെ പുറത്ത് നിന്ന് അഭിപ്രായം പറയുന്ന ഒരാളെ, പറഞ്ഞ ഒരാളെ, അതും ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ശക്തമായി പ്രതികരിച്ച, ആരോപണം ഉന്നയിച്ച ഒരാളെ UDFിലേക്ക് തൽക്കാലം എടുക്കേണ്ടതില്ല എന്ന കർക്കശമായ നിലപാടിലേക്ക് വി.ഡി. സതീശൻ എത്തിയതാണ് പിന്നെ എടുത്തെത്തുന്ന ഇതാണ് പിന്നെ കണ്ടത്. അതുകൊണ്ട് തന്നെ പി.വി. അൻവറിന് UDFിലേക്കുള്ള വഴി അടയുകയും ചെയ്തു. ഇനി മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് തോറ്റിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും വി.ഡി. സതീശന് പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടതടക്കം ഉള്ള വലിയ തോതിലുള്ള മാനക്കേട് ഉണ്ടാകുമായിരുന്നു എന്നതിൽ സംശയമില്ല. അപ്പോൾ വി.ഡി. സതീശൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കൗണ്ടിങ്ങിന് തൊട്ട് തലേ ദിവസവും പറഞ്ഞത് അതുതന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ, തോൽവി സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഇങ്ങേറ്റെടുക്കുകയാണ്. മാത്രമല്ല വിജയിച്ചാൽ അത് UDFിൻ്റെ ഐക്യത്തിൻ്റെ വിജയമായി നമുക്ക് കൊണ്ടാടുകയും ചെയ്യണം എന്ന ഒരു നിലപാടിലേക്ക് എത്തിയത്, ശക്തമായ നിലപാടിലേക്ക് എത്തിയത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു ചങ്കൂറ്റത്തിൻ്റെ, ആ ധൈര്യത്തിൻ്റെ, ആ നിലപാടിൻ്റെ വിജയം തന്നെയാണ് എന്ന് പറയാം. ഈ നിലപാടിൽ വിജയിച്ചതോടുകൂടി ഇപ്പോൾ ശത്രുക്കളുടെ എണ്ണം വി.ഡി. സതീശന് കൂടി എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇനി 2026-ൽ UDF എങ്ങാനും ജയിച്ചാൽ ആരാകും മുഖ്യമന്ത്രി എന്നതിനെ ചൊല്ലി വലിയ തർക്കങ്ങളൊക്കെ അകത്ത് നടക്കുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനിയായി നിൽക്കുന്നത് വി.ഡി. സതീശ രമേശ് ചെന്നിത്തലയാണ്. മറ്റേ KC Venugopal രംഗത്തുണ്ട്, K Sudhakaran രംഗത്തുണ്ട്, അങ്ങനെ പലരും രംഗത്തുണ്ട്. അങ്ങനെ പലരുടെയും ആഗ്രഹത്തിന് ഏറ്റവും വലിയ മുറിവാണ് വി.ഡി. സതീശൻ്റെ ഈ അപ്രമാദിത്വം അല്ലെങ്കിൽ വലിയ തോതിലുള്ള വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. വി അൻവറിനെ UDFിലേക്ക് എടുത്തിരുന്നുവെങ്കിൽ 25,000-ൽ കൂടുതൽ വോട്ട് ഷൗക്കത്തിന് ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്നാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല വെടിപൊട്ടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഞാനും കുഞ്ഞാലിക്കുട്ടിയും അതിന് സമ്മതം മൂളിയതാണ്. ഞങ്ങൾ ഒരുപോലെ UDFിലേക്ക് PV അൻവറിനെ കൊണ്ടുവരാനായിട്ട് വലിയ തോതിലുള്ള ശ്രമം നടത്തിയതാണ്. ചിലരൊക്കെ അതിനെ തടസ്സം നിന്നു എന്നുള്ള കൂടി ഒരു അണ്ടർലൈൻ ചെയ്ത് പരാമർശം ഉന്നയിക്കുന്ന ഒരു ആരോപണമായിട്ട് ഉന്നയിക്കുന്നുമുണ്ട്. അതായത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞതിന് പ്രധാന കാരണം ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല ചെയ്തത്. അതിൻ്റെ അർത്ഥം VD Satheesan അവിടെ ഒരു വലിയ മുൻനിരയിലേക്ക് വന്നു എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും മുൻനിര നേതാക്കളിൽ ഒരാളായി മാറി ചോദ്യം ചെയ്യാൻ കഴിയാത്ത തരത്തിലേക്ക് VD സതീശൻ്റെ ആ ഒരു ഇമേജ് വർദ്ധിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്തരത്തിലുള്ള ശത്രുക്കളുടെ എണ്ണം കൂടിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം UDFിനി അടുത്ത അധികാരത്തിലേക്ക് വരുമ്പോൾ അതിൽ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഒന്നാം റാങ്കിലേക്ക് വരുന്നത് VD സതീശനായിരിക്കുമെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. VD സതീശ സൂക്ഷിച്ചുകൊള്ളുക, ഇനിയും കോൺഗ്രസിൽ ഒരുപാട് ശത്രുക്കൾ നിങ്ങൾക്കെതിരെ ചരട് വലിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളെ പുറകോട്ട് തള്ളാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത തീരുമാനം ഏതൊക്കെയായാലും വലിയ നിലപാട്, നിങ്ങളുടെ അടുത്ത നിലപാടിനെ ശ്ലാഘിക്കാതിരിക്കാൻ, അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ അടുത്ത നിലപാട് ചങ്കൂറ്റമൊക്കെ കൃത്യമായും എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം മറ്റാരും എടുക്കാത്ത ഉറച്ച തീരുമാനം PV Anwar എന്ന ആൾ ഇപ്പോൾ UDFിലില്ല. UDFിനെതിരെ പറഞ്ഞ ഒരാൾ പുറത്തു നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ നിലപാട് അത് തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടേണ്ടതാണ്. അത് കോൺഗ്രസ് അംഗീകരിക്കും. അങ്ങനെ അംഗീകരിച്ചാൽ തീർച്ചയായിട്ടും UDF അധികാരത്തിൽ വന്നാൽ മറ്റാരുമായിരിക്കില്ല, VD Satheesan തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നത് യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ ഇനിയും പടലപ്പിണക്കങ്ങൾ ഉണ്ടാകണം. അങ്ങനെ പടലപ്പിണക്കങ്ങൾ ഉണ്ടായി ഒരു തമ്മിൽ തല്ല് വന്ന് മറ്റൊരാളെ കേന്ദ്രത്തിൽ നിന്നും ഇറക്കി ഒരു ചരടിൽ കോർത്ത് താഴേക്ക് ഇറക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും നമുക്കറിയാം AICC സെക്രട്ടറിയായ, AICC general സെക്രട്ടറിയായ KC വേണുഗോപാലായിരിക്കും. അങ്ങനെ ചരടിൽ കെട്ടി താഴേക്ക് ഇറക്കുന്നുവെങ്കിൽ അങ്ങനെ വരാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥി KC വേണുഗോപാലായിരിക്കും. ഒന്നെങ്കിൽ VD Satheesan അല്ലെങ്കിൽ KC Venugopal. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് രണ്ടുപേർ ഒതുങ്ങി എന്നുള്ളതാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കൊണ്ടുണ്ടായ ഏറ്റവും വലിയ സവിശേഷത, ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യം.